നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷാ മേഖലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതി പാലക്കാട് സ്വദേശിനിയും കോയമ്പത്തൂരിൽ സ്ഥിരതാമസക്കാരിയുമായ രേഷ്മയാണെന്ന് തിരിച്ചറിഞ്ഞു. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രി നഴ്സായിരുന്നു. ജീവനൊടുക്കിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Reshma വിഷാദ രോഗിയായിരുന്നു. ബന്ധുക്കളെത്തി മൃതദേഹം ഏറ്റുവാങ്ങി. സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രം പ്രവേശനമുള്ള മുറിയിലെ ഇരുമ്പ് കട്ടിലിന്റെ കൈപ്പിടിയിൽ ദുപ്പട്ട ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിൽ ഷാൾ കുരുങ്ങിയിരിക്കുന്ന നിലയിലുള്ള മൃതദേഹത്തിന് ചുറ്റും പണം വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. കഴിഞ്ഞ മാസം അമ്മ മരിച്ചതു മുതൽ കടുത്ത വിഷാദത്തിലായിരുന്നു Reshma. ഇതിനൊപ്പം മറ്റെന്തെങ്കിലും കാരണം ഈ മരണത്തിന് പിന്നിലുണ്ടോ എന്ന സംശയം ശക്തമാണ്. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് Reshma സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് രേഷ്മയാണെന്ന് വ്യക്തമായത്. മരണത്തിൽ ദുരൂഹതയൊന്നുമില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. രേഷ്മയുടെ ഫോണോ തിരിച്ചറിയൽ രേഖകളോ ഒന്നും കണ്ടെത്താനായില്ല. സുരക്ഷാ മുറിയിലേക്ക് Reshma എങ്ങനെ കടക്കാനായി എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. കോയമ്പത്തൂരിലായിരുന്നു രേഷ്മയുടെ സ്ഥിര താമസം. ഈ സാഹചര്യത്തിൽ ഇവർ എന്തിനാണ് ചെന്നൈയിൽ വന്നത് എന്നതും ഉത്തരമില്ലാത്ത ചോദ്യമായി തുടരുകയാണ്. മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പാലക്കാട് സ്വദേശികളായ കുടുംബാംഗങ്ങൾ യുവതിയെ തിരിച്ചറിഞ്ഞത്. ഭർത്താവുമായി പിണങ്ങി മാതാപിതാക്കൾക്കൊപ്പം ആയിരുന്നു Reshma കഴിഞ്ഞിരുന്നത്. കോയമ്പത്തൂരിലെ പ്രധാന സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായിരുന്നു Reshma. കഴിഞ്ഞ മാസം അമ്മ മരിച്ചു. ഇതിന് പിന്നാലെ മാനസിക വിഷമത്തിലായിരുന്ന യുവതി ദിവസങ്ങൾക്ക് മുമ്പാണ് വീട് വിട്ടിറങ്ങിയത്. പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ചെന്നൈ സെൻട്രലിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിനാണ് സ്റ്റേഷനിലെത്തിയ പെൺകുട്ടിയുടെ പക്കൽ ഒരു കുപ്പിവെള്ളമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. യുവതിയേക്കാൾ ഉയരം കുറവുള്ള റേക്കിൽ തൂങ്ങി മരിക്കുന്നത് എങ്ങനെയെന്നും നിലത്തിരിക്കുന്ന മൃതദേഹത്തിന് ചുറ്റും പണം വലിച്ചെറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പോലീസ് വിശദീകരിച്ചിട്ടില്ല. അതിനിടെ മറ്റൊരു സംഭവത്തിൽ നൈറ്റ് കഫേ അടിച്ചു തകർത്ത് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച യുവതിയും സംഘവും അറസ്റ്റിലായി. പനമ്പിള്ളി നഗർ ഷോപ്പിംഗ് കോംപ്ലക്സിലെ സാപ്പിയൻസ് കാഫിറ്റീരിയയിൽ ആക്രമം അഴിച്ചുവിട്ട കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനി ലീന, ജനിത്, മുഹമ്മദ് സിനാൻ, ആദർശ് ദേവസ്യ എന്നിവരാണ് സൗത്ത് പോലീസിന്റെ പിടിയിലായത്. കണ്ടാലറിയുന്ന നാലു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കഫറ്റീരിയയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ലീനയും മുൻ സുഹൃത്തും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടാവുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന യുവതിയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിക്കുകയും ഇവരെത്തിയ കാറിന്റെ ചില്ല് ഒരാൾ പൊട്ടിക്കുകയും ചെയ്തു. തുടർന്ന് ലീന പനമ്പിള്ളി നഗറിൽ തന്നെ ഉണ്ടായിരുന്ന യുവാക്കളെ കൂട്ടിയെത്തി രാത്രി പത്തോടെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ബേസ്ബോൾ ബാറ്റ്, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ചുള്ള അടിയേറ്റ കടയുടമ ഫോർട്ട് കൊച്ചി സ്വദേശി അമൻ അഷ്കറിനും പാർട്ട്ണർക്കും സുഹൃത്തിനും രണ്ട് ജീവനക്കാർക്കും പരിക്കേറ്റു. കടയിലെ സാധന സാമഗ്രികളും തല്ലിത്തകർത്തു. മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് പോലീസ് പറയുന്നു. സ്ഥലത്തെത്തിയ സൗത്ത് പോലീസ് ലീന ഉൾപ്പെടെ നാല് പേരെ പിടികൂടി പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.